ഗൈസ്, ഇതാണ് കാപ്പാട്. രാവിലെ മോർണിംഗ് വൈബ്. നല്ല തണുപ്പുണ്ട്, മഞ്ഞ് വീഴ്ച, കോടയുണ്ട്, കാണാം. ഇലയിലൊക്കെ കോടയായിട്ട് മഞ്ഞ് വീണിട്ട്. ഓക്കെ, നല്ല മഞ്ഞാണ്. ഡിസംബർ സാധാരണ ഇങ്ങനെ തന്നെയാണ്, കോടയുണ്ടാവും. എന്നൊക്കെ എന്നാൽ കാണാം, പ്രകൃതിയെ ആസ്വദിക്കാം ഗൈസ്. വരൂ, നമ്മളോടൊപ്പം വരൂ ഗൈസ്. ഇതാണ് നമ്മുടെ കാപ്പാട് ഗൈസ്. കണ്ടോളൂ ഗൈസ്, കിളികൾ, പക്ഷികൾ, തത്തകൾ പറക്കുന്നു guys. Set guys, morning vibe. കോട കണ്ടോ? നല്ല കോടയാണ് കാപ്പാട്. അത് മോർണിംഗ് വൈബാണ് ഗൈസ്. നല്ല വൈബാണ് മോർണിംഗ് നടക്കാൻ വേണ്ടിയിട്ട്. Super, very super. Okay, കോട കാണുന്നില്ലേ? തണുപ്പുണ്ട് നിലത്തൊക്കെ. ഫുൾ മഞ്ഞ് വീണിട്ടുണ്ടോ? ഇലകളിലൊക്കെ മഞ്ഞുണ്ട്. തോട്ടിലിപ്പോൾ വെള്ളം കുറവാണ്. ഇത് ഞാൻ മുന്നേത്തെ ഫിഷിനെ പിടിച്ച, മറ്റേ മുഷുവിനെ പിടിച്ച വീഡിയോ ഇട്ടത് എല്ലാവരും കണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇതിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണുക, എന്നാലേ മനസ്സിലാവും. ഓക്കെ ഗൈസ്, ലൈക്ക് ചെയ്യുക. ഓക്കെ, ഇവിടെ ചെറിയൊരു കുണ്ടുണ്ടായി, കുണ്ട് നടക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടി വരും. ഒക്കെ കുണ്ട്. ഓക്കെ ഗൈസ്, അടിപൊളി വൈബാണ്. ഇങ്ങനെ മണ്ട പോയിപ്പോയി. ഓക്കെ, ആണ് morning vibe. Super, very super morning vibe. Okay, നല്ല തണുപ്പുണ്ട്, നിലം തൊടുമ്പോൾ നല്ല തണുപ്പുണ്ട്. Okay guys, ഗൈസ്, കൊച്ച പറക്കുന്നു. കൊക്കാണ്, കൊക്കിനെ കാണാം. കൊക്ക്, യെസ്, ഇതാണ് കൊക്ക്. യെസ്, യെസ്, സൂപ്പർ, അടിപൊളി, നൈസ്, വെരി നൈസ്. ഓക്കെ, നല്ല കിടിലം. ഇത് സാധാരണ നമ്മളിങ്ങനെ ആക്കാറുണ്ട്, പുഴു അല്ല സൂര്യൻ എന്ന് പറഞ്ഞിട്ട്. ഇപ്പോൾ സൂര്യനായിട്ടുള്ളൂ. ചിലത് പുഴുവിനെ പോലെ പോകും. ഇതാണ് വ്യത്യാസം. ഓക്കെ, ഓക്കെ, ഇത് പുഴു. ഓക്കെ, തൊട്ടാവാടി, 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 തൊട്ടാവാടി. മുടി മുറിക്കട്ടെ, ഇതിൻ്റെ മുട്ട അടിക്കട്ടെ. തൊട്ടാവാടി ചെടിയുടെ പൂവ്, പൂവ്. ഗൈസ്, ഓക്കെ, പ്രകൃതി ആസ്വദിക്കുക. ഓക്കെ ഗൈസ്, വളരെ മനോഹരമായ കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഗൈസ്. യെസ്, കൊച്ച പറക്കുന്നു.